ഹലോ, ഹായ്, നമസ്കാരം. ഫ്ലൈയിങ് ഈഗിളുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ഞാൻ ഈ ഇൻട്രോ പറഞ്ഞിട്ട് തുടങ്ങാൻ പോകുന്നത് എങ്ങോട്ടാണ് റൈഡെന്നാണ്. ഇപ്രാവശ്യം ride എങ്ങോട്ടാണ് അല്ലെങ്കിൽ യാത്ര എങ്ങോട്ടാണെന്നുള്ളതല്ല, ഞാനൊരു ഇൻഫർമേഷൻ വീഡിയോ ആണിത്. എല്ലാവരും കാണുക. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഫാസ്റ്റ് ലൈഫിനെ ഒപ്പിച്ചായിരിക്കും നമ്മുടെ ഫുഡ് ഹാബിറ്റും മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുമായി സംബന്ധിച്ച് നമ്മൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളെക്കൊണ്ട് എത്തിക്കപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, liver syrosis എന്ന് പറയും. ഈ liver syrosis എന്ന് പറയുമ്പോൾ അത് 2-3 സ്റ്റേജുണ്ട്. നമുക്കത് റിക്കവറി ആയി വരുന്നൊരു സ്റ്റേജുണ്ട്, ഒരിക്കലും റിക്കവറി ആവാത്ത സ്റ്റേജുണ്ട്. ട്രാൻസ്പ്ലാന്റ്, അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്താലേ ആ ഒരു ആൾ രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലോട്ടെത്തുന്ന മറ്റൊരു സ്റ്റേജ്. ഞാനിത് പറയാൻ കാരണം എനിക്ക് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഈ liver syrosis എന്ന് പറയുമ്പം എല്ലാവരും ചിന്തിക്കും വെള്ളമടിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണെന്ന്. അല്ല, മദ്യപാനവും ലിവർ സിറോസിസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങൾ പിന്നെ ഡോക്ടേഴ്സിൻ്റെ ചോദിച്ചറിയാൻ പറ്റും. എന്ന് പറഞ്ഞ് മദ്യപിച്ചുകൊണ്ട് liver syrosis വരൂല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഒരു പ്രധാന ഘടകമല്ല. Liver syrosis വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഫുഡിൽ നിന്നും പിന്നെ fatty liver ജനറ്റിക്കലി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒബ്വിയസ്ലി നമ്മുടെ ഈ മദ്യപാനം കൊണ്ടും വരാൻ ചാൻസ് ഉണ്ട്. മദ്യപാനം എന്ന് പറഞ്ഞാൽ ഹെവി ഡ്രിങ്കർ ആയിരിക്കണം. അതായത് അത്രയ്ക്കും ഹെവി ക്വാണ്ടിറ്റിയിൽ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലിവർ സിറോസിലെത്തി. ഈ ലിവർ സിറോസിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയില്ല, നമ്മൾ ക്രമേണ രോഗിയായിക്കൊണ്ടിരിക്കും. ഈ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴേ നമ്മൾ അറിയുള്ളൂ നമ്മുടെ ലിവർ അടിച്ച് പോയി എന്നുള്ളത്. എനിക്കും അതായിരുന്നു സംഭവിച്ചത്. കാരണം ഞാൻ മദ്യപിച്ചുണ്ടാക്കിയതല്ല. എനിക്കുള്ള എന്താണ് അസുഖം എന്നൊക്കെ, എന്താണ് എൻ്റെ യഥാർത്ഥ അസുഖം എന്നുള്ളത് നമ്മുടെ ഡോക്ടറെ അടുത്ത് നാളെ ചോദിക്കാം. ഞാൻ നാളെ ഇന്നിപ്പോൾ കൊച്ചിയിലുണ്ട്, lakeshore ഇലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ഡോക്ടർ ഫദൽ, അദ്ദേഹമാണ് ഗ്യാസ്ട്രോ സർജനാണ്. പുള്ളി അത്രയും മിടുക്കനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കരങ്ങൾ തന്നെയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. ഞാൻ എപ്പോഴും പറയും, എനിക്കിപ്പോൾ ദൈവങ്ങളില്ല. എൻ്റെ ദൈവത്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെച്ച് ആരാധിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന, ഞാൻ സങ്കല്പിക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്നത് ഡോക്ടർ ഫദലാണ്. കാരണം പുള്ളിക്കാരനാണ് എനിക്ക് ഈ ജീവിതം തിരിച്ചു തന്നത്. എൻ്റെ ആ liver transplant, ഞാൻ liver transplant ചെയ്തായിരുന്നു ആക്ച്വലി. കാരണം എനിക്ക് ആ ഒരു സ്റ്റേജിലോട്ട് എത്തി. വീണ്ടും പറയുന്നത് മദ്യപിച്ചിട്ടല്ല, വിൽസൺ ഡിസീസ് എന്ന് പറയും, അത് അറിയാവുന്നവർക്കറിയാം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് സപ്ലിമെൻറ്റ്സ് എടുക്കുമായിരുന്നു. പിന്നെ ഫുഡ് ഹാബിറ്റ്, രാത്രിയൊക്കെ വളരെ വൈകി വന്ന് ഫുഡ് കഴിച്ചിട്ട് കിടന്ന് അപ്പം തന്നെ കിടക്കുന്ന ആളാണ്. പിന്നെ ഒരു കൺട്രോൾ ഇല്ല, അതായത് എന്തും ഫുഡും കഴിക്കും, ജങ്ക് ഫുഡ് കഴിക്കും. പിന്നെ മദ്യപിക്കുമായിരുന്നു. ഒരു ഹെവി ഒരു ഡ്രിങ്കറല്ല, ഒരു എന്താ പറയുക, ഒരു പാർട്ടിക്കിടയിൽ മദ്യപിക്കുന്ന ഒരാളായിരുന്നു. കാരണം ഞാൻ റൈഡറാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ റൈഡിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഡെസ്റ്റിനേഷനിൽ ചെന്നിട്ട് നമ്മൾ രാത്രി പാർട്ടി കൂടാറുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് ഈ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരുപാട് പാർട്ടികൾ വരാറുണ്ട്, അതുമല്ലാത്തതും വരാറുണ്ട്. പക്ഷേ ഇതിനൊന്നും ഹെവിയായിട്ട് മദ്യപിച്ചിരുന്ന ആളല്ല. അപ്പോൾ എനിക്ക് ഈ liver transplant ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഞാൻ പേടിച്ചത്, ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചത് ഞാനൊരു മദ്യപാനിയാണ് എന്ന് ആൾക്കാരെ തെറ്റിദ്ധരിക്കും എന്നുള്ളതാണ്. പക്ഷേ അതങ്ങനെയല്ല എന്ന് അറിയാവുന്നവർക്കറിയാം. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരാം. നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിരുന്ന, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്തിരുന്ന, നല്ലവണ്ണം വെള്ളം കുടിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് അറിയാമല്ലോ, ഞാൻ 2012 ഞാൻ ഈ റൈഡിങ് എന്ന് പറയുന്ന ഒരു എൻ്റെ ഒരു പാഷൻ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഫസ്റ്റ് ബൈക്ക് എടുക്കുന്നത് harley davidsonൻ്റെ അയൺ 883 എന്ന് പറയുന്ന മോഡൽ. അപ്പോൾ ഈ റൈഡിങ് ഒരു ദോഷമൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. റൈഡിങ് വന്നതോടുകൂടി കുറച്ച് സോഷ്യൽ ലൈഫ് കൂടി, സമയക്രമങ്ങൾ തെറ്റി, ആഹാരത്തിൻ്റെ ആയാലും എല്ലാം. അപ്പോൾ അതും ഒരു ഘടകമാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് അവർക്ക് ഈ ലിവറിനെ ബാധിക്കുന്ന അസുഖം വരുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതി. ചിലർ മദ്യപിച്ചത് കൊണ്ടുവരാം, ചിലർക്ക് ഈ വെജിറ്റേറിയൻ ആൾക്കാർക്ക് വരുന്നുണ്ട്, സ്ത്രീകൾക്ക് വരുന്നുണ്ട്. ഇത് തന്നെയാണ് ലിവറിൽ എനിക്ക് വന്നത്. വന്നിട്ട് വിൽസൺ ഡിസീസ് വന്നിട്ട് ഈ ലിവറിൽ നോഡ്യൂൾസ് ഉണ്ടായി. ഈ നോഡ്യൂൾസ് സിറോസിസിൻ്റെ ഫലമായിട്ട് ഉണ്ടായതാണ്. ആ നോഡ്യൂൾസ് വന്നിട്ട് അത് ക്യാൻസറസ് ആയിരുന്നു. അത് ഇരിക്കുകയാണെങ്കിൽ നമുക്കത് റിസ്ക്കാണ്. കാരണം ഭാവിയിൽ അത് ക്യാൻസർ ആവുകയോ അല്ലെങ്കിൽ അത് മറ്റുള്ള പാർട്ടുകളിലേക്ക് ലങ്സിലോ ബ്ലഡിലോ ഒക്കെ അത് സ്പ്രെഡ് ആവുകയാണെങ്കിൽ പിന്നെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ പറ്റത്തില്ല. അത് ക്യാൻസറിനൊരു പക്ക ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകാനേ പറ്റുള്ളൂ. അറിയാമല്ലോ, ക്യാൻസർ ആകുമ്പം അങ്ങനെ അതിൻ്റേതായ റിസ്കുകളുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ, ഞാൻ ആദ്യം ചികിത്സിക്കാൻ പോയത് PRSിലാണ്. PRSൽ ഗ്യാസ്ട്രോയിലാണ് ഞാൻ പോയത്. അവിടെ പോയപ്പോൾ അവിടെ എനിക്ക് ആദ്യമായിട്ട് ഈ രോഗം കണ്ടുപിടിച്ചത് അവരാണ്. രോഗം മീൻസ് അന്ന് എനിക്ക് ബിൽറൂബിൻ്റെ അളവൊക്കെ കൂടുതലായിരുന്നു. പിന്നെ അതുപോലെ ലിവറിന് ചെറിയ ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് നമുക്ക് ഈ പ്രോട്ടീനൊക്കെ കുറഞ്ഞിട്ട് മസിൽ ലൂസ് ഉണ്ടായി. പിന്നെ അതുപോലെ ഒരു കുറേ കുറേ കാര്യങ്ങൾ അതുമായി ലിവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഈ ഉറക്കമില്ലായ്മ, പിന്നെ അതുപോലെ എല്ലാ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിനെ ബാധിച്ചു. അപ്പോൾ അങ്ങനെ അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരു പനിയാണ് ആദ്യം വന്നത്. ആ പനിയെ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ടെസ്റ്റുകൾ എടുത്തെടുത്ത് ലാസ്റ്റ് കണ്ടുപിടിച്ചതാണ് liver syrosis. അന്ന് എനിക്ക് ഈ നോഡ്യൂൾസ് വന്നിട്ടില്ലായിരുന്നു. പിന്നീട് ഈ നോഡ്യൂൾസ് കണ്ടുപിടിച്ചു. ഹെവി ഒരു പെയിൻ ഉണ്ടായിരുന്നു. ആ പെയിന് എന്തുകൊണ്ടാണ്, ഈ ഹെർണിയാണോ നോക്കാനായിട്ട് ഒരു സർജൻ്റെ അടുത്ത് പോയതാണ്. പിന്നീടാണ് അതിനൊരു സ്കാനിങ് ഒക്കെ വെച്ചിട്ട് ഈ ഒരു നോഡ്യൂൾ കണ്ടുപിടിച്ചത്. അന്ന് തന്നെ അവിടുത്തെ ഡോക്ടർ എനിക്ക് ട്രാൻസ്പ്ലാന്റ് ആണ് നല്ലതെന്ന് പറഞ്ഞു. കാരണം പ്രായം കുറവാണ്, അതുകൊണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ എത്രയും പെട്ടെന്ന് എത്താൻ പറ്റും എന്നുള്ള രീതിയിൽ.
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അത് തിരുവനന്തപുരത്ത് ചെയ്യണ്ട, കാരണം ഒരുപാട് ഞാനെടുത്ത തീരുമാനത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്നെ അറിയാവുന്ന ഒരുപാട് പേര് ട്രിവാൻഡ്രത്തുണ്ടാവും. അപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ അവിടെ അഡ്മിറ്റ് ആവുന്നു, അവിടെ ചികിത്സിക്കുന്നു, അവിടെ സർജറി ചെയ്യുകയാണെങ്കിൽ അവരെല്ലാവരും എന്നെ അന്വേഷിച്ച് വരും. അത് മാത്രമല്ലാതെ എനിക്കെപ്പോഴും എൻ്റെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടായിരുന്നു, ആർക്കും ഒരു ബേർഡൻ ആവരുത്. ട്രിവാൻഡ്രത്ത് ചെയ്യണ്ടെന്നുള്ളത് വച്ചിട്ട് നേരെ കൊച്ചി lakeshore ഹോസ്പിറ്റലിൽ വന്നു. lakeshore ഹോസ്പിറ്റലിൽ എൻ്റെ സുഹൃത്തുക്കളെ എന്നെ പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ഡോക്ടർ ഫദലിനെ കണ്ടു. ഒരു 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 നോമ്പ് കാലഘട്ടത്തിലാണ് കഴിഞ്ഞ വർഷം ഞാൻ അവിടെ വന്നത്. അന്ന് ഫദൽ ഡോക്ടർ ലീവായിരുന്നു. ഞാൻ അഡ്മിറ്റായതിനു ശേഷം പിറ്റേന്നാണ് ഡോക്ടർ വന്നത്. വന്ന് എന്നെ കണ്ടു, സംസാരിച്ചു. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആത്മവിശ്വാസം വന്നു. അതുവരെയും ഞാൻ മരിച്ചു പോകും എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് ഞാൻ അതിനെ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്നിട്ട് സംസാരിച്ചു. അപ്പം ആദ്യം ഡോക്ടർ നോക്കിയത് എനിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ടുള്ള ആരോഗ്യം എൻ്റെ ശരീരത്തിനുണ്ടോ, ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സർവൈവ് ചെയ്യുമോ. അപ്പോൾ അതിനു വേണ്ടിയുള്ള കുറേ ടെസ്റ്റുകൾ എടുത്തു. അതിലൊക്കെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല ചെയ്യാം എന്ന പുള്ളിക്കാരൻ്റെ ഒരു ആത്മവിശ്വാസവും എൻ്റെ ഒരു മനോധൈര്യവും അത് കാരണമായിട്ട് ഞാനവിടെ അഡ്മിറ്റായി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഒരു ഇപ്പോൾ ഒരു 10 മാസത്തോളമായി. എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം പഴയതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ride ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞാനിത് വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊരു 16 പ്രാവശ്യം എൻ്റെ കണക്കിന് ഒരു 16 പ്രാവശ്യം ചിന്തിച്ചു. 17-ാമത്തെ പ്രാവശ്യം ഞാനത് ഉറപ്പിച്ചു വീഡിയോ ചെയ്യണമെന്ന്. കാര്യം എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും സമൂഹത്തിൽ. ചിലരിത് പുറത്ത് പറയാൻ മടിച്ചിട്ട്, ചിലർ എനിക്കിനി മദ്യപിക്കാൻ പറ്റുമോ, എൻ്റെ ഇതോടുകൂടി എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ അവസാനിപ്പിക്കുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് മാറി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അടുത്ത് എല്ലാ ആൾക്കാരുടെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ പെട്ടെന്ന് ഇരുന്ന ഇരിപ്പിൽ ഒരാൾ മരിക്കുന്നതിന് കാരണം ചിലപ്പോൾ ലിവറിലെ അസുഖമായിരിക്കും, അതാരും തിരിച്ചറിയില്ല. നിങ്ങളത് ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ വല്ലപ്പോഴും ഒരിക്കൽ LFT എടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അസുഖമല്ലേ, മാറും. അത് ഒരു പനി വരുമ്പോൾ തന്നെ അതിനെ നമ്മളൊരു മരണത്തിലോട്ട് കൊണ്ടെത്തിക്കുന്നത് വരെ നമ്മൾ ആരും വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഈ യുവാക്കൾക്കിടയിൽ, ചെറുപ്പക്കാരുടെ ഇടയിലാണ് ഇപ്പോൾ കൂടി കൂടി വരുന്നത്. ഫുഡ് ഹാബിറ്റ് തന്നെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പറയാം. ഈ പോയി ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഒക്കെ കഴിക്കുന്നതും, അതുപോലെ വെള്ളം കുടിക്കാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്നത്, മദ്യം കഴിക്കുന്നത്, ഇതെല്ലാം പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, പക്ഷേ ടെസ്റ്റ് എടുത്ത് കാലാകാലങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇതിനു വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നത് ഇപ്പം ഇതിൻ്റെ ഒരു പൂർത്തീകരണം എന്ന് പറയുന്നത്, നാളെ ഞാൻ ഇന്നിപ്പോൾ കൊച്ചിയിലുണ്ട്, നാളെ ഞാൻ ലേക്ക് ഷോറിലോട്ട് പോകുന്നു, ഡോക്ടറെ കാണും. ഡോക്ടറെ കൂടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിക്കാം, ഡോക്ടർ തന്നെ പറയട്ടെ, എൻ്റെ അവസ്ഥയും ഡോക്ടർ പറയും. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ആരോഗ്യത്തോടെ ജീവിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ പറയുക, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്കും നിങ്ങൾക്കും നല്ല രീതിയിൽ നല്ല ഒരു എന്താ പറയുക, ഒരു ആരോഗ്യകരമായ ഒരു ജീവിതം കിട്ടും. അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നേരെ ഡോക്ടറെ അടുത്തോട്ട്. സാർ വരുന്നതേ അങ്ങ് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഡോക്ടർ വേറെ പ്രത്യേകിച്ച് ഫോർമലായിട്ടൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം.
അതെ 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 അതെ. അല്ല അല്ല, ചോദിച്ചു, നമുക്ക് പ്രശ്നമില്ല, നല്ല
വേറെ ഒന്നുമല്ല ഡോക്ടർ, ഞാനിപ്പോൾ എനിക്ക് കാര്യങ്ങൾ അറിയാം, എന്നാലും നമുക്ക് ഇതിനകത്ത് പറയുമ്പോൾ കുറേ കൂടെ ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി കിട്ടും.
അതെ അതെ അതെ
കാരണം വന്ന് കാണാനായിട്ടൊരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കാണട്ടെ.
അതെ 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 അതെ.
പിന്നെ ഡോക്ടർ, നമുക്ക് ഈ liver transplant ചെയ്യുന്നതിൽ ഒരു ഇൻഡിക്കേഷൻ ഉണ്ടാവുമല്ലോ, അതെന്തായിരിക്കും ഡോക്ടർ? ഒരാളിന് liver transplant ചെയ്യണം എന്ന് ഡിസിഷൻ എടുക്കുന്നത് എപ്പോഴാണ്? എന്ത് ഇൻഡിക്കേഷൻ വരുമ്പോഴാണ്?
liver transplant എന്ന് പറഞ്ഞാൽ മെയിൻലി നമ്മൾ 2-3 കണ്ടീഷൻസ് ഉണ്ട്.
ഓക്കെ.
ഒന്ന്, most of the time cirrhotic പേഷ്യൻസിനായിരിക്കും, chronic liver failure. പിന്നെയുള്ള കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ അക്യൂട്ട് liver failure, അത് എമർജൻസി സിറ്റുവേഷനാണ്. സിറോസിസിലധികം നമുക്ക് മോസ്റ്റ് ഓഫ് the time ഒരു എലക്റ്റീവ് സിറ്റുവേഷനിലായിരിക്കും ട്രാൻസ്പ്ലാന്റ് വരിക.
ഓക്കെ.
ഇവിടെ അക്യൂട്ട് liver failure, അതായത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കുറച്ചുകൂടെ കോമൺ ആയത് ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ പാരസിറ്റമോൾ പോയ്സണിങ്. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ പാരസിറ്റമോൾ കഴിച്ചാലൊന്നും പോയ്സണിങ് വരില്ല. ഒരു 50 പാരസിറ്റമോൾ ഒറ്റയടിക്ക് കഴിച്ചാൽ ലിവറിന് അത് ഡീടോക്സിഫിക്കേഷൻ നടക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് എമർജൻസി liver transplant വേണ്ടി വന്നേക്കാം. അത് റീകവർ ചെയ്യുന്നില്ല, നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ ഹെപ്പറ്റൈറ്റിസ് എ റീകവർ ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പാരസിറ്റമോൾ പോയ്സൺ റീകവർ ചെയ്യുന്നില്ലെങ്കിൽ, പിന്നെ നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടി കോമൺ ആണ് റാറ്റോൾ പോയ്സണിങ്, അതായത് റാറ്റ് പോയ്സണിങ്, എലിവേഷൻ കഴിച്ചിട്ടുള്ള ലിവറിൻ്റെ തകരാറ്.
ഓക്കെ. ഓക്കെ.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എമർജൻസി ട്രാൻസ്പ്ലാന്റ് വേണ്ടി വരും. അവർക്കൊരു 48 അവേഴ്സിനുള്ള 72 അവേഴ്സിലൊക്കെ എമർജൻസി ട്രാൻസ്പ്ലാന്റ്, അതാണ് രണ്ടാമത്തെ ഇൻഡിക്കേഷൻ. പിന്നെ കൂടുതൽ ചെറിയ പിള്ളേർക്ക്, പിന്നെ കുറച്ച് മുതിർന്ന ആൾക്കാരും കാണാം, അത് ജനറ്റിക് ഡിസീസസ്, അതായതാണ് വിൽസൺ ഡിസീസ്, അതെന്ന് വെച്ചാൽ സിറോസിസ് വന്നാലുണ്ടാവും. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് പേഷ്യൻസിന് ഇവിടെ റീസെൻ്റ്ലി 2 പേഷ്യൻസിന് ഈ ഇയറിൽ തന്നെ കഴിഞ്ഞ 2024 നമ്മൾ 2 പേഷ്യൻറ്റിന് ലിവറും കിഡ്നിയും ഒരേ സമയത്ത് മാറ്റി വെച്ചു. അതായത് simultaneous liver and kidney transplants, very rarely perform procedure.
Mohan എന്ന് പറഞ്ഞിട്ട്.
ഒരു മോഹൻ എന്ന പേഷ്യൻ്റ്, ഓക്കെ, രണ്ടാമത്തെ ആൾ ട്രിവാൻഡ്രത്തിലുള്ള ഒരാളായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ രണ്ടുപേരും സക്സസ് നന്നായി പോകുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ചെറിയ പിള്ളേർക്ക് ഇൻബോൺ എറേഴ്സ് ഓഫ് മെറ്റബോളിസം, ജന്മന ഇതുപോലെ എൻസൈംസ് ഒന്നും അല്ലെങ്കിൽ ചില പ്രോട്ടീൻ ലിവർ പ്രൊഡ്യൂസ് ചെയ്യേണ്ട പ്രോട്ടീൻ അവർക്ക് ഉണ്ടാവില്ല. അങ്ങനത്തെ കണ്ടീഷനിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ആവശ്യം വരും.
ഓക്കെ
ഇതെല്ലാം റെയറാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ നാട്ടിൽ കാണുന്നത് സിറോസിസ് ആണ് ഏറ്റവും കൂടുതൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്.
ഓക്കെ. ഡോക്ടർ, ഇതിനകത്തെ എനിക്ക് അറിയേണ്ട വേറൊരു കാര്യം, നമുക്ക് ഇങ്ങനെയുള്ള ഈ പ്രശ്നം വരുന്ന എല്ലാവർക്കും ഈ ട്രാൻസ്പ്ലാന്റിൻ്റെ ആവശ്യമുണ്ടോ? ഈ ഇങ്ങനെ ലിവറിന് പ്രോബ്ലം വരുന്നവർക്ക്?
സിറോസിസ് വരുന്ന എല്ലാവർക്കും ട്രാൻസ്പ്ലാന്റ് ആവശ്യമില്ല.
ഇല്ല.
സിറോസിനെ നമുക്ക് റഫ്ലി you can categorise into 3 stages: Child A, child B, child C.
ശരി.
Child A എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അത് ഏർലി ഡിസീസാണ്. ഇപ്പോൾ ലിവറിൽ നമുക്കൊരു 20% ലിവർ വർക്ക് ചെയ്താലും നമ്മൾ അറിയില്ല, ഒരു അസുഖമുള്ളത് ആളറിയില്ല.
ഓക്കെ.
ഈ ഒരു ലിവറിൻ്റെ ഗുണം കൊണ്ടും പിന്നെ ലിവർ വളരുന്നുള്ളൊരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് നമുക്കൊരാളെ ലിവർ ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഡൊണേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ 30% ബാക്കി വെക്കുന്നുള്ളൂ.
ബാക്കി എത്രയും ഡൊണേറ്റ് ചെയ്യാം.
അതെ.
30% ബാക്കി വെച്ച് ബാക്കി എത്രയും നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അത് ലിവറിൻ്റെ ഒരു പ്രത്യേകതയാണ്. 20% വരെ വർക്ക് ചെയ്താൽ വരെ നമുക്ക് ഒരു അസുഖമില്ലാത്ത പോലെ പോകും. അപ്പോൾ ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ ചൈൽഡ് എ സിറോസിസ് എന്ന് വിളിക്കുന്നത്. പിന്നെ ഒന്നുകൂടെ മോശമാകുമ്പോൾ ചൈൽഡ് ബി ആവും, പിന്നെ പറയുമ്പോൾ ചൈൽഡ് സി. അപ്പോൾ ചൈൽഡ് എ സിറോസിസിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യും ചിലവർക്ക്, വളരെ റെയറായിട്ട്. അതായത് ചൈൽഡ് എ പേഷ്യൻറ്റിന് ഒരു ക്യാൻസർ ഉണ്ടെങ്കിൽ അപ്പോൾ ട്രാൻസ്പ്ലാന്റ് വേണ്ടി വരും. എല്ലാവരും ചൈൽഡ് എയിലും അങ്ങനെ ഇൻഡിക്കേഷൻസ് കുറവാണ്. പിന്നെ ചൈൽഡ് സി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജാണ്. ആ സ്റ്റേജിലെത്തുമ്പോൾ ട്രാൻസ്പ്ലാന്റിലേക്ക് എന്തായാലും വേണ്ടി വരും ട്രാൻസ്പ്ലാന്റ്.
പോകേണ്ടി വരും.
പിന്നെ വളരെ മോശമാകുന്നതിന് മുമ്പ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലത്. നല്ലോണം മോശമായി കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്പ്ലാന്റിൻ്റെ സക്സസ് റേറ്റ് കുറയും. ചിലപ്പോൾ ട്രാൻസ്പ്ലാന്റ് ഫീസിബിൾ അല്ലാത്ത സ്ഥിതിയിലേക്ക് വരെ ആൾ എത്തിപ്പെടാം. ഈ ലിവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലിവറും കിഡ്നിയും they are like brothers.
Okay.
അപ്പോൾ ലിവർ നല്ലോണം മോശമായി കഴിഞ്ഞാൽ കിഡ്നിയും കൂടെ അഫക്റ്റ്, കിഡ്നിയുടെ ക്രിയാറ്റിൻ കൂടും, മൂത്രത്തിൻ്റെ അളവ് കുറയും, കിഡ്നി ഫെയിലറിലേക്ക് പോകും. അപ്പോൾ വളരെ കൂടിക്കഴിഞ്ഞാൽ കിഡ്നി ഫെയിലിയർ, അതായത് 6 വീക്സൊക്കെ ഡയാലിസിസ് ഡിപ്പെൻഡൻ്റ് ആയി കഴിഞ്ഞാൽ അങ്ങനത്തെ പേഷ്യൻറ്റിന് പിന്നെ ലിവറും കിഡ്നിയും ഒന്നിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും. ദാറ്റ്സ് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈമറി ഹൈപ്പർസെല്ലുലർ കണ്ടീഷനിലേക്കാളും കുറച്ചുകൂടി ഡിഫിക്കൽട്ട് സെനാരിയാണ് ഈ ലിവറും കിഡ്നി ഒന്നിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക സിറോട്ടിക് പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ. കുറച്ച് റിസ്ക്, ഹൈ റിസ്ക് പ്രൊസീജിയറാണ്.
ഓക്കെ.
ഫെയിലർ റേറ്റ് ഭയങ്കര കൂടുതലാണ്. അങ്ങനത്തെ സിറ്റുവേഷനിൽ പോകാതിരിക്കാനാണ് നോക്കേണ്ടത്. പിന്നെ ഒന്നാണ് മെൽഡ് സ്കോർ. മെൽഡ് സ്കോർ ഉണ്ട്. അതായത് devised by one doctor in USA. He had worked in India also. Okay, used to come to India. എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ്. ഇതാണ് ആൾ ഈ ഡിവൈസ് this
okay okay.
ഈ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ ഡിവൈസ് ചെയ്ത സ്കോറാണ് മെൽഡ് സ്കോർ. അപ്പോൾ അതിൽ നമ്മൾ ബിൽറുബിൻ, ക്രിയാറ്റിനിൻ, INR. അപ്പോൾ നമുക്കത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ MELD score, Google search ചെയ്താൽ സ്കോറിൻ്റെ കാൽക്കുലേറ്റർ കിട്ടും.
okay.
You can put that values and calculate score. അപ്പോൾ മെൽഡ് 15 ആയിക്കഴിഞ്ഞാൽ, 15 ആയിക്കഴിഞ്ഞാൽ അവരെ liver transplant അവരെ ലിസ്റ്റ് ചെയ്യണം എന്നാണ്.
15.
15, 15.
Okay.
അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ, ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ പുറത്തെ കൺട്രീസിലൊക്കെ ആണെങ്കിൽ, വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ആണെങ്കിൽ അവിടെ deceased donor liver transplant കൂടുതൽ. അത് ബ്രെയിൻ ഡെഡ് പേഷ്യൻസ് ഡൊണേറ്റ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലത് കുറവാണ്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ ഇതൊരു 2 വീക്സിനുള്ളിൽ, യുകെയിലൊക്കെ ആണെങ്കിൽ, കാംബ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ ലണ്ടൻ ഏരിയയിലൊക്കെ ആണെങ്കിൽ അവിടെ കുറച്ച് ഡൊണേഷൻ റേറ്റ് കൂടുതലും ആക്സസ് റേറ്റ് കൂടുതലാണ്. അപ്പോൾ അവിടെ 2 വീക്സിനുള്ളിൽ അവർക്ക് ലിവർ കിട്ടി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പോകും. അപ്പോൾ അവിടത്തേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന പേഷ്യൻ്റ് നല്ലൊരു അവസ്ഥ നിൽക്കുമ്പോഴാണ് ട്രാൻസ്പ്ലാന്റ്, അപ്പോൾ സക്സസ് റേറ്റും കൂടുതലാണ്.
കൂടുതലായി.
അപ്പോൾ നമുക്ക് പക്ഷേ അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ട് നമ്മളൊരു മെൽഡ് 15 ആണെങ്കിൽ ഞാനങ്ങനെ റെക്കമെൻഡ് ചെയ്യാറില്ല. ഞാൻ പറയുന്നത് ട്രാൻസ്പ്ലാന്റ് ടൈം ആയിട്ടുണ്ട്, you have to think about it now, get ready. Donor ഉണ്ടാവില്ല, ചിലപ്പോൾ ഡോണറിൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിൽ അന്വേഷിക്കേണ്ടി വരും. പിന്നെ ഫിനാൻഷ്യലി ചിലർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ ഉള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് ടൈം കിട്ടും. അതിൽ പെട്ടെന്ന് നമ്മൾ ഒരു ദിവസം നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്, അടുത്ത ആഴ്ച ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് പറയുമ്പോൾ പേഷ്യൻസും ഫാമിലി എല്ലാം വെറിയാവും. അപ്പോൾ കുറേ ടൈം കിട്ടും, കുറച്ചും കൂടെ ടൈം എടുക്കാൻ പറ്റും.
അതായത് transplant ആവശ്യമുണ്ട്, പക്ഷേ ടൈമുണ്ട്. ടൈമുണ്ട്. ഓക്കെ.
ഒരു മെൽഡ് 18 ഒക്കെ ആകുമ്പോൾ നാം പറയും എന്തായാലും ട്രാൻസ്പ്ലാന്റിലേക്ക് പൊക്കോളൂ, ഇനി വെയിറ്റ് ചെയ്യേണ്ട വല്ലാതെ. ഐഡിയൽ മെൽഡ് 18 to 25 ഒക്കെ ആകുമ്പോൾ നല്ല ടൈമാണ്, പേഷ്യൻ്റ് അതർവൈസ് ബാഡ് ആയില്ലെങ്കിൽ.
ഓക്കെ. ഓക്കെ.
മെൽഡ് 25-ൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു സിക്ക് പേഷ്യൻ്റായി മാറും, നല്ല സിക്കായിരിക്കും അവർ.
ആ ശരി.
അവർക്കിപ്പോൾ റിസ്ക് ആയിരിക്കും. അവർ കുറേ കാലം ICUയിൽ കിടക്കും, ട്രാൻസ്പ്ലാന്റിന് ശേഷം ട്രാൻസ്പ്ലാന്റ് മുമ്പ് ICUയിലായിരിക്കും, ഇൻഫെക്ഷൻസ് കൂടുതൽ ചാൻസ് ഉണ്ട്. അവരുടെ കോസ്റ്റും ട്രാൻസ്പ്ലാന്റ് കോസ്റ്റും നമ്മൾ എന്തായാലും കൂടിപ്പോകും. അവരുടെ ഒരുപാട് ഡ്രഗ്സ് എല്ലാം ആവശ്യമുണ്ടാവുക, സർജറിയിൽ ബ്ലീഡിങ് കൂടാൻ ചാൻസ് ഉണ്ട് അങ്ങനത്തെ പേഷ്യൻറ്റിന്.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ പോകാതിരിക്കാനാണ് നോക്കേണ്ടത്. അതിന് ഒരു അവയർനെസ് സൊസൈറ്റിയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ early right time transplant ഇത് റൈറ്റ് ടൈം.
okay.
ഒരു സിറോസിക് ലിവർ എന്ന് പറഞ്ഞാൽ അതെപ്പോഴും റീജനറേറ്റ് ചെയ്യാൻ നോക്കുകയാണ്, വളരാൻ നോക്കുകയാണ്. പക്ഷേ അതിന് റീജനറേറ്റ് ചെയ്യാൻ ശരിക്കും പറ്റില്ല. അപ്പോൾ ഒരു അനിയന്ത്രിതമായ അൺകൺട്രോൾഡ് ഗ്രോത്ത് വരുമ്പം അത് ട്യൂമറായിട്ട് മാറും.
ഓക്കെ.
അങ്ങനെ ഈ ലിവർ സിറോസിസ് എന്ന് പറഞ്ഞ condition it's a pre cancerous condition, അതിൽ ക്യാൻസർ വരാം.
okay.
അപ്പോൾ നമ്മൾ ഈ ചൈൽഡ് സിറോസിസ് എപ്പോൾ ഡിറ്റക്ട് ചെയ്തോ അന്ന് മുതൽ നമ്മൾ എവറി 6 months ഒരു ഡോക്ടറെ, റൈറ്റ് ഡോക്ടറെ കണ്ടിട്ട്, മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റോ ഹെപ്പറ്റോളജിസ്റ്റോ ട്രാൻസ്പ്ലാന്റ് സർജനെ കണ്ടിട്ട് എല്ലാ 6 monthsലും ആളുടെ സ്കാൻ ചെയ്യണം. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് വല്ല ട്യൂമറുകളും വരുന്നുണ്ടോ നോക്കണം. ഏർലി ടൈം ട്യൂമർ കണ്ടുപിടിച്ചാൽ നമുക്കത് ചിലപ്പോൾ സർജറി പോലും ഇല്ലാതെ അബ്ലേറ്റ് ചെയ്യാൻ പറ്റും. അബ്ലേറ്റ് ചെയ്യാൻ നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കരിച്ച് കളയാൻ പറ്റും.
ഓ, മനസ്സിലായി.
പല ടെക്നിക്സും ഉണ്ട് അതിൽ, അത് കരിച്ച് കളയാൻ പറ്റും. ഒരു സർജറിയോ ട്രാൻസ്പ്ലാന്റോ നേരത്തെ കണ്ടുപിടിച്ചാൽ അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ശരി.
അപ്പോൾ എവറി 6 months ഈ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം. അതിൻ്റെ കൂടെ ട്യൂമർ മാർക്കർ ഉണ്ട്, ആൽഫ ഫീറ്റോ പ്രോട്ടീൻ.
ഓക്കെ.
ഇത് എവറി 6 months ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ആൾക്കാരെല്ലാം നേരത്തെ പിക്ക് ചെയ്യാൻ പറ്റും.
ഇരിക്കാൻ പറ്റും. ഓക്കെ.
ഇത് സ്ക്രീനിങ് ഫോർ ലിവർ ട്യൂമേഴ്സ് എല്ലാ സിറോട്ടിക് പേഷ്യൻറ്റും ചെയ്യണം.
ഓക്കെ. അപ്പോൾ എല്ലാ ലിവർ സിറോസിസ് വരുന്ന ആൾക്കാർക്കെല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നില്ല, റിക്കവറി വരുന്ന സ്റ്റേജിലും വരുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ചൈൽഡിലെ വിത്തൗട്ട് ലിവർ ട്യൂമർ വേണ്ട ആവശ്യമില്ല.
വേണ്ട ആവശ്യമില്ല.
ഏർലി ചൈൽഡ് ബി വേണ്ട ആവശ്യമില്ല. ചൈൽഡ് സി എന്തായാലും സിറോസ്.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സിംറ്റം തോന്നുമ്പോൾ നേരത്തെ ഒന്ന് ടെസ്റ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. പക്ഷേ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ 20% ലിവർ മോശമായാൽ വരെ, സോറി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വരെ നമുക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഒരു റിസ്കി കാൻഡിഡേറ്റ്സ്, അതായത് ഡയബറ്റിക് പേഷ്യൻസ്, ഒബീസ് പേഷ്യൻസ്, പിന്നെ ജനറ്റിക് ഒരു ഹിസ്റ്ററി ഉള്ളവർ, ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞാൽ വിൽസൺ ഡിസീസ് അങ്ങനത്തെ എന്തെങ്കിലും ഹിസ്റ്ററി ഉള്ളവർ, അങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ ഡെയിലി ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇവരെല്ലാം ചെക്ക് ചെയ്യാൻ നല്ലതാണ്. പിന്നെ എബോ ഒരു 50 years, കാരണം നമ്മുടെ നാട്ടിൽ ഡയബറ്റിക് പോപ്പുലേഷൻ, ഇന്ത്യയിൽ diabetic population compared to other countries very high ആണ്. We are genetically prone to diabetic. ഈ ഡയബറ്റീസ്, fatty liver ഇതെല്ലാം കൂടെ ഒരു സിൻഡ്രോം, അതായത് ഹാർട്ട് ഡിസീസ്, ഇതെല്ലാം കൂടെയാണ് ഒന്നിച്ചാൽ വരിക അധികം പേർക്കും. ചിലപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ വിളിക്കുകയാണ് മെറ്റബോളിക് സിൻഡ്രോം.
ഓക്കെ.
അപ്പം മുമ്പൊക്കെ ഫാറ്റി ലിവറിൻ്റെ പേര് നാഷ് അല്ലെങ്കിൽ NAFLD എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ അത് റീനെയിം ചെയ്തു. വേൾഡ് ഓവർ റീനെയിം ചെയ്തിട്ടിപ്പോൾ മെറ്റബോളിക് അസോസിയേറ്റഡ് liver disease എന്നാണ് വിളിക്കുക.
ഓക്കെ.
അപ്പോൾ മെറ്റബോളിക്, അതായത് മറ്റൊരു മെറ്റബോളിക് മില്യു ബോഡിയിലുള്ളത് കൊണ്ടാണ് ഇത് വരാൻ കാരണം.
ഓക്കെ.
അവർക്ക് fatty liver വരാം, ഡയബറ്റീസ് വരാം, അവർ ഒബീസ് ആയിരിക്കാം, അവർ ഹാർട്ട് ഡിസീസ് വരാം, ഹാർട്ട് അറ്റാക്ക് വരാം,
ഓക്കെ. ഓക്കെ. അപ്പോൾ ഈ വേറൊരു കാര്യമാണ്, അതായത് നമ്മുടെ ഇപ്പം എല്ലാവർക്കും ഇപ്പം സംശയമുള്ളൊരു കാര്യം, ഈ ആൽക്കഹോള് മിക്കവാറുമുള്ള ആൾക്കാർ ഇപ്പം കഴിക്കുന്നുണ്ട്.
ഇതൊന്നിച്ചാൽ വരാം.
കാരണം ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്.
അതെ.
അപ്പോൾ ആ കഴിക്കുന്നതിൽ എത്ര ക്വാണ്ടിറ്റി ഉപയോഗിച്ചാലാണ് ലിവറിന് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത്? അങ്ങനെ എന്തെങ്കിലും ഒരു പാരാമീറ്റർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആക്ച്വലി ഒരു കൂടുതൽ ക്വാണ്ടിറ്റി കഴിച്ചാൽ വരാം എന്ന് പറയുമെങ്കിലും so depend upon your risk factor. അപ്പോൾ if you are already prone to fatty liver, ഇപ്പോൾ നല്ലൊരു fatty liver ആൾ കുറച്ച് കഴിച്ചാൽ വരെ അവർക്ക് വരാം.
okay. പെട്ടെന്ന് വരാം.
പിന്നെ ലിവറിൻ്റെ ഡീടോക്സിഫിക്കേഷൻ കപ്പാസിറ്റി, അത് ഒരു എൻസൈംസ് ഉണ്ട്, അതിന് എത്ര കപ്പാസിറ്റി ഉണ്ടോ അതിൻ്റെ അനുസരിച്ചായിരിക്കും നിങ്ങളുടെ സിറോസ് വരണോ, പെട്ടെന്ന് സിറോസിലേക്ക് വരണോ. അപ്പോൾ ഒരു 10 പേര് ഒരേപോലെ മദ്യപിച്ചാലും 10 പേരിൽ എല്ലാവർക്കും സിറോസ് വരണമെന്നില്ല, ചിലർക്ക് വരുള്ളൂ.
മനസ്സിലായി.
അപ്പോൾ അത് ആക്ച്വലി ആ റിസ്ക് ഫാക്ടർ ഉള്ളവർ കഴിച്ചാൽ കൂടുതൽ വരാം. പക്ഷേ ആൽക്കഹോൾ ഒരു സിഗ്നിഫിക്കൻറ്റ് റിസ്ക് ഫാക്ടറാണ്. ഓക്കെ, അത് എത്ര എമൗണ്ട് എന്ന് കറക്റ്റ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ once in a while drink ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ചാൻസ് കുറവാണ്.
chance കൂടുതലാണ്,
Once in a while, like once in a while means once in a month.
കുറവാണ്. okay. Daily use ചെയ്തോ ചാൻസ് കൂടുതലാണ്.
Daily use ചെയ്യുന്നതിൽ എന്തായാലും ഹൈ ചാൻസ് ആണ്. എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ തന്നെ almost all are prone to fatty liver.
മനസ്സിലായി. ഓക്കെ.